യമനിലെ ഹൂതികളുടെ മിസൈൽ പതിച്ച് ഏദൻ ഉൾക്കടലിൽ കപ്പലിന് തീപിടിച്ചു. ആന്റിഗ്വ ആൻഡ് ബാർബുഡ രാജ്യത്തിൻ്റെ പതാക വഹിച്ച കപ്പലിൻ്റെ ഫോർവേഡ് സ്റ്റേഷനിലാണ് ഈ മിസൈൽ വന്ന് വീണത്. എന്നാൽ സംഭവത്തിൽ ആർക്കും പരിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കപ്പൽ ജീവനക്കാർ ഉടനെ തന്നെ തീ കെടുത്തിയെന്ന് സ്വകാര്യ സുരക്ഷാ ഏജൻസിയായ ആംബ്രെ അറിയിച്ചു. ഹൂത്തികൾ രണ്ടാമതും വിട്ട മിസൈലിനെ ലക്ഷ്യം തെറ്റുകയും ചെയ്തു. സംഭവ സമയത്ത് സമീപത്തെ ചെറിയ ബോട്ടുകളിൽ നിന്നും കപ്പലിന് നേരെ വെടിവെപ്പുണ്ടായതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂത്തികൾ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ നവംബർ മുതൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് സമുദ്രപാതയിൽ ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്നതിന്റെ തുടർച്ചയാണ് ഈ സംഭവം. ഇതുവരെയുണ്ടായ അമ്പതിലേറെ ആക്രമണങ്ങളിൽ മൂന്ന് നാവികരാണ് കൊല്ലപ്പെട്ടത്. ഹൂതികൾ ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും മറ്റൊരു കപ്പൽ മുക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തിരിച്ചടിയായി ഹൂതികളെ ലക്ഷ്യമിട്ട് അമേരിക്കയും സഖ്യശക്തികളും നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടെ മധ്യഗാസയിലെ നുസ്രത്ത് മേഖലയിൽ ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിനാല് കടന്നെന്ന് ഹമാസ് പറയുന്നു. കൂടാതെ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അറുപത്തിനാല് കുട്ടികളും അമ്പത്തേഴ് സ്ത്രീകളും ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ തങ്ങൾ ബന്ദികളാക്കിയ നിരവധി ഇസ്രയേലികൾ ഉണ്ടെന്നും ഹമാസ് പറയുന്നു. ഈ ആക്രമണങ്ങൾ നടത്തുമ്പോൾ പ്രത്യേക ദൗത്യത്തിലൂടെ നാല് ബന്ദികളെ ഇസ്രയേൽ സൈന്യം രക്ഷിച്ചിരുന്നു. ഹമാസുമായി കര വ്യോമമാർഗം ശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നത്. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കാൻ നടത്തിയ രണ്ട് മണിക്കൂർ നീണ്ട ഓപ്പറേഷനിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം നൂറിൽ താഴെയേ വരൂ എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ബന്ദികളെ രക്ഷിക്കുന്നതിനിടെ ഒരു ഇസ്രയേലി സൈനികനും കൊല്ലപ്പെട്ടിരുന്നു. അഭയാർത്ഥി ക്യാമ്പായ നുസറത്തിൽ ആയിരങ്ങളാണ് ഇപ്പോൾ തിങ്ങിപ്പാർക്കുന്നത്. ഇതിനിടെ ഇന്നലെയും മധ്യഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടർന്നിരുന്നു. ഇന്നലെ വീടുകൾക്ക് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെട്ടു. പലസ്തീനികളുടെ സുരക്ഷ ഉറപ്പാക്കാത്ത പക്ഷം വെടിനിർത്തൽ കരാർ തങ്ങൾ അംഗീകരിക്കില്ലെന്ന് ഹമാസ് വീണ്ടും പറയുന്നു. ഇതുവരെയായി മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്.